ഇന്ന് ഡിസംബർ 19. ക്രിസ്മസ് പ്രമേയമായി രചിക്കപ്പെട്ട ചാൾസ് ഡിക്കൻസിന്റെ പ്രശസ്തമായ ക്രിസ്മസ് കരോൾ എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടത് 1843 ഡിസംബർ 19-നായിരുന്നു. വെറും 6 ആഴ്ചകൾ കൊണ്ടാണ് അദ്ദേഹം ഈ പുസ്തകത്തിന്റെ രചന നിർവഹിച്ചത്. ആദ്യ എഡിഷനിൽ അച്ചടിച്ച കോപ്പികളെല്ലാം ക്രിസ്മസ് രാത്രിയോടെ തന്നെ വിറ്റുതീർന്നു. ലോകപ്രസിദ്ധി ആർജിച്ച ക്രിസ്മസ് കരോളിന്റെ 13 പതിപ്പുകളാണ് തൊട്ടടുത്ത വർഷം അച്ചടിക്കപ്പെട്ടത്. ഡിക്കൻസ് എഴുതിയതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതും ഇന്നും ഏറെ വായനക്കാരുള്ളതുമായ ഒരു കൃതിയാണിത്. പോർച്ചുഗീസ് അധിനിവേശത്തിന് ശേഷം വീണ്ടും ഗോവ ഭാരതത്തിന്റെ ഭാഗമായത് 1961 ഡിസംബർ 19-നാണ്. വൈദേശികാധിപത്യത്തിൽ നിന്ന് ഗോവയെ മോചിപ്പിക്കാൻ ഭാരതം ഡിസംബർ 17-ന് ആരംഭിച്ച സൈനിക നടപടിയാണ് 19-ന് പൂർത്തിയായത്. ഈ സായുധ ആക്രമണത്തിന് സൈന്യം നൽകിയ പേര് ഓപ്പറേഷൻ വിജയ് എന്നായിരുന്നു. കരയിലും കടലിലും ആകാശത്തിലും നടന്ന 36 മണിക്കൂർ നീണ്ട യുദ്ധത്തിനൊടുവിൽ ഗോവയിൽ 450 വർഷങ്ങളായി തുടർന്ന പോർച്ചുഗീസ് ഭരണം അവസാനിച്ചു. ഗോവ സമാധാനപരമായി ഏറ്റെടുക്കുന്നതിനുള്ള ഭാരതത്തിന്റെ നയതന്ത്ര ശ്രമങ്ങൾക്ക് പോർച്ചുഗൽ വഴങ്ങാത്തതിനെ തുടർന്നാണ് സായുധ മുന്നേറ്റത്തിലൂടെ ഭാരതം ഗോവയെ മോചിപ്പിച്ചത്. ലോകവ്യാപകമായി പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ടൈറ്റാനിക് സിനിമ റിലീസായത് 1997 ഡിസംബർ 19-നായിരുന്നു. ജെയിംസ് കാമറൂണിന്റെ സംവിധാനത്തിലാണ് സിനിമ തിയേറ്ററുകളിലെത്തിയത്. RMS Titanic എന്ന കപ്പലിന്റെ ദുരന്തത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ചലച്ചിത്രമാണ് Titanic. Leonardo DiCaprio, Kate Winslet എന്നിവർ ജാക്ക് റോസ് എന്നീ നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. $200 മില്യൺ ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. 14 ഓസ്കാർ നോമിനേഷനുകളിൽ 11 എണ്ണം നേടി സിനിമ റെക്കോർഡിട്ടു. വൻ സാമ്പത്തിക വിജയമായി തീർന്ന സിനിമ ആഗോളതലത്തിൽ നേടിയത് $2 ബില്യൺ.